പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തിലെ വെള്ളിയാഴ്ചക്ക് വലിയ മഹത്വമുണ്ട്. മഹാന്മാര് പറഞ്ഞതായി കാണാം, റജബ് മാസത്തിലെ വെള്ളിയാഴ്ച ദിവസത്തിൽ അന്ന മൻ ഖറഅ ഫീ യൗമിൽ ജുമുഅത്തി മിൻ റജബ് ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത മറ കാന ലഹു നൂറൻ യസ്ആ ബിഹി ഇലൽ ജന്ന. റജബ് മാസത്തിലെ വെള്ളിയാഴ്ചയിൽ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് 100 വട്ടം ഓതിയാൽ കാന ലഹു നൂറാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വലിയ പ്രകാശം ഖിയാമത്ത് നാളിൽ ഇട്ടുകൊടുക്കും. നമുക്കറിയാം, ഖിയാമത്ത് നാൾ വലിയ ഭയാനകമായ ദിവസമാണ്. അമ്പിയാക്കൾ വരെ നഫ്സി നഫ്സി, എന്റെ ശരീരമേ എന്ന് വിലപിക്കുന്ന ആ ഭയാനകമായ ദിവസത്തില് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് പ്രകാശം വിട്ടുകൊടുക്കും. ആ പ്രകാശത്തിന്റെ കാരണം കൊണ്ട് യസ്ആ ഇലൽ ജന്ന, അവൻ സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കും. അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകട്ടെ, വലിയ ഭാഗ്യം നൽകട്ടെ. റജബിലെ വെള്ളിയാഴ്ചയിലെ സൂറത്തുൽ ഇഖ്ലാസ് 100 പ്രാവശ്യം ഓതിയവർക്കുള്ള മഹത്വമാണ് ഞാൻ പറഞ്ഞത്. സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം എത്ര പറഞ്ഞാലും നമുക്ക് തീർക്കാൻ സാധ്യമല്ല. എത്ര ഹദീസുകളാണ് സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം പറഞ്ഞത്. മൻ ഖാല ഹീന യുസ്ബിഹു, മൻ ഖാല, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് മറ, ഒരാൾ ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഫകഅന്നമാ ഖറഅ സുലുസുൽ ഖുർആൻ, ഖുർആനിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ 10 ജുസ് ഓതിയ പ്രതിഫലമാണ്. വമൻ ഖറഅഹാ മറത്തൈനി ഫകഅന്നമാ ഖറഅ സുലുസുൽ ഖുർആൻ, രണ്ട് പ്രാവശ്യം ഓതിയാൽ പരിശുദ്ധ ഖുർആനിലെ 20 ജുസ് ഓതിയ പ്രതിഫലമാണ്. വമൻ ഖറഅഹാ സലാസ മറ, മൂന്ന് പ്രാവശ്യം ഓതിയാൽ ഫകഅന്നമാ ഖറഅൽ ഖുർആനി കുല്ലഹു, ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലമാണ്. 30 ജുസും ഓതിയ പ്രതിഫലമാണ്. ഒരു ഖത്മ തീർത്ത പ്രതിഫലമാണ് 3 പ്രാവശ്യം ഓതിയാൽ. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വമൻ ഖറഅഹാ 10 മറ, ഒരാൾ 10 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്നാ, സ്വർഗത്തിൽ അല്ലാഹു വലിയ ഒരു ഭവനം അല്ലാഹു എനിക്ക്, സ്വർഗീയ വീട് അല്ലാഹു അവനിക്ക് നൽകും. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും 100 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം 200 പ്രാവശ്യം മിഅത്തൈനി. അങ്ങനെ ഓതിയാൽ അവന് 50 വർഷത്തെ 50 വർഷത്തെ ചെറുദോഷങ്ങള്, ചെറിയ തെറ്റുകള്, ചെറിയ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. സൂറത്തുൽ ഇഖ്ലാസ് ഒരാള് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ നഫസൽ ഫഖ്റു അൻ അഹ്ലി ദാലിക്കൽ മൻസിൽ വഅനിൽ ജിറാൻ, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, കയ്യിൽ പൈസയില്ല എന്ന ഒരു പ്രയാസം വരൂല, വീട്ടിൽ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, ഒന്നുമില്ല എന്നുള്ള വലിയ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു അവന്റെ വീടിനെയും അവന്റെ ചുറ്റുഭാഗങ്ങളിലുള്ള വീടിനെയും അള്ളാഹു കാക്കുമെന്ന് ഹദീസിൽ കാണാം. മഹാനായ മുആവിയത്ത് ഇബ്നു ലൈസ് എന്ന വലിയ സ്വഹാബിക്ക് മരണസമയത്ത് 70,000 മലക്കുകൾ മയ്യത്ത് നിസ്കരിക്കാനുള്ള കാരണം എന്താണ്? തബൂക്ക് യുദ്ധം നടക്കുന്ന സമയം രാവിലെ ആയപ്പോൾ സുബ്ഹി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്ന ആ സമയത്ത് ആകാശത്തില് വലിയ ഒരു പ്രകാശം കാണുന്നു. സാധാരണ സൂര്യൻ ഉദിക്കും പോലെയല്ല അന്നത്തെ ദിവസം സൂര്യൻ ഉദിച്ചത്. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാര്യം ചോദിച്ചു, എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, എന്താണ് ഇന്ന് സംഭവിച്ചത്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, നബിയേ, അങ്ങയുടെ ശിഷ്യന്മാരിൽപ്പെട്ട പ്രമുഖനായ മുആവിയത്തുൽ ലൈസി എന്ന സ്വഹാബി മദീനയിൽ വഫാത്തായിരിക്കുന്നു. മരണപ്പെട്ട ഒരു ദിവസമാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, അദ്ദേഹം സൂറത്തുൽ ഇഖ്ലാസിനെ ബഹുമാനിച്ച ഒരു സ്വഹാബിയാണ്. എല്ലാ സമയത്തും സൂറത്തുൽ ഇഖ്ലാസ് അദ്ദേഹം ഓതും. ഇരുത്തത്തിലും നിരുത്തത്തിലും മിണ്ടാതിരിക്കുന്ന സമയത്തും എല്ലാ സമയത്തും സൂറത്തുൽ ഇഖ്ലാസ് അദ്ദേഹം ഓതും. ആനാ അൽ-ലൈലി വ ആനാ അൻ-നഹാർ വഫീ മൻശാത്തിൻ വഖിയാമിഹി വഖുഊദിഹി. അദ്ദേഹം നടക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും വെറുതെ ഇരിക്കുന്ന സമയത്തും സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്ന ഒരു സ്വഹാബിയാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ ബഹുമാനിച്ച ഒരു സ്വഹാബിയാണ്. അതുകൊണ്ടാണ് 70,000 മലക്കും യുസല്ലൂന അലൈഹി. അദ്ദേഹത്തിന്റെ മേലിൽ 70,000 മലക്കുകൾ മയ്യത്ത് നിസ്കരിച്ചത്. 70,000 മലക്കുകൾ മുആവിയത്ത് ഇബ്നു മുആവിയത്ത് ലൈസി എന്ന സ്വഹാബിന്റെ മയ്യത്ത് നിസ്കാരം, ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തു എന്ന് ഹദീസിൽ കാണാം. സൂറത്തുൽ ഇഖ്ലാസ് അദ്ദേഹം ബഹുമാനിച്ച കാരണം കൊണ്ടാണ്. സൂറത്തുൽ ഇഖ്ലാസ് അദ്ദേഹം എല്ലാ സമയത്തും ഓതും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരു പാവപ്പെട്ട മനുഷ്യനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിൽ വന്നു. അദ്ദേഹത്തിന്റെ വിഷമം പറഞ്ഞു. നബിയെ, വീട്ടിൽ വലിയ ദാരിദ്ര്യമാണ്, വീട്ടിൽ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, വലിയ പട്ടിണിയിലാണ്, എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, ഇദാ ദഖൽത മൻസിലക, നിന്റെ വീട്ടിലേക്ക് നീ പ്രവേശിച്ചാൽ നീ ആദ്യം വീട്ടിൽ സലാം പറയുക, വീട്ടുകാർക്ക് സലാം പറയുക, വീട്ടിൽ ആള് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സലാം പറയുക. എന്നിട്ട് എന്റെ മേൽ ഒരു സ്വലാത്ത്, നിനക്കറിയുന്ന സ്വലാത്തോ സലാമോ ചൊല്ലുക. അത് കഴിഞ്ഞ് നീ വഖറ സൂറത്തുൽ ഇഖ്ലാസ് മറത്തം വാഹിദ, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കോ, നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും, നിന്റെ എല്ലാ വിഷമങ്ങളും മാറും, നിന്റെ ദാരിദ്ര്യം മാറും എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം എത്രയാണ്? റജബ് മാസത്തിൽ 12 പ്രാവശ്യം ഓതിയാൽ അവന്റെ ഖബറിന്റെ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് മഹാന്മാര് പറഞ്ഞതായി കാണാം. 100 വട്ടം റജബിലെ വെള്ളിയാഴ്ച ഓതിയാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും മാറും. നൂറുകണക്കിനുള്ള ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. നൂറുകണക്കായ പ്രശ്നങ്ങളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റജബിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ, എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു നീക്കിത്തരട്ടെ, എല്ലാ ആവശ്യങ്ങളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം നൽകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അപകട ദുരന്തങ്ങളിൽ അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തിൽ അല്ലാഹു വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും നൽകി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.